Hello hi, A three R വേൾഡിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഉള്ള സാധനങ്ങൾ ഇതാ എന്തൊക്കെയാണ് വേണ്ടതെന്നോ, കുറച്ച് തേങ്ങ, കുറച്ച് വെല്ലം, ജീരകം, ഏലക്ക പൊടിച്ചത്. നമ്മുടെ മെയിൻ താരം അമൃതം പൊടിയാണ് കേട്ടോ. അമൃതം പൊടിയുള്ള കൊണ്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. വെല്ലം ചെറുതായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി ഒരു അരമുറി തേങ്ങ എടുക്കാം കേട്ടോ. ഒരു പാന് വെച്ചു, സ്റ്റൗവിൽ വെച്ചു. അതിലേക്ക് നമുക്ക് അത് ചൂടായി വരട്ടെ. നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ജീരകവും ഏലക്കയും പൊടിച്ചത് ചേർത്ത് കേട്ടോ. അതിന് ശേഷം ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. തേങ്ങ ഒന്ന് ചൂടായി പച്ചപ്പൊന്ന് പോയി ചൂടാകുന്നത് വരെ ഒന്ന് നമ്മളതിനെ ഇളക്കി കൊടുത്തു. നല്ലപോലെ മൂക്കണ്ട കേട്ടോ, കറിക്കൊക്കെ ആകുന്ന പോലെ നല്ലോണം മൂക്കണ്ട, പച്ചപ്പൊന്ന് മാറിയാൽ മതി. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ എല്ലാവരും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏത് കഴിക്കാത്ത കുട്ടികളെ, കുറുക്ക് കഴിക്കാത്ത കുട്ടികളൊക്കെ ഇത് കഴിക്കും. നമുക്ക് മുതിർന്നവർക്കും കഴിക്കാം. ഇതാണ് നമ്മുടെ താരം അമൃതം പൊടി കേട്ടോ. അംഗൻവാടികളിലൊക്കെ കുട്ടികൾക്ക് കിട്ടുന്ന പൊടിയെ അവർക്ക് കുറുക്കാക്കി കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന ഇതുകൊണ്ടാക്കാൻ പറ്റുക അതാക്കി കൊടുക്കും. എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന സ്നാക്സ്. ഞാനിപ്പോൾ അധികം ആദ്യമൊക്കെ കുറുക്കുണ്ടാക്കി കൊടുക്കുമായിരുന്നു, ഇപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുറുക്കൊന്നും കഴിക്കില്ല. നമുക്ക് ആവശ്യത്തിന് വേണ്ട പൊടി, തേങ്ങ ഒന്ന് ചെറുതായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആവശ്യത്തിന് എത്രയാണോ പൊടി വേണ്ടത് പൊടിയിട്ട് ഇളക്കി കൊടുക്കും. പൊടിയിട്ട് കഴിഞ്ഞാൽ ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. തേങ്ങയും പൊടിയും ഒന്നിച്ച് മിക്സ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കണം.
ചീൻചട്ടിയിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ആകുമ്പോൾ അതൊക്കെ ചീൻചട്ടിയിലാണ് നല്ല ഇളക്കിക്കൊണ്ടിരിക്കണം, അങ്ങനെ അടിയിൽ പിടിക്കാതെ. പൊടി അവിടുന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. തേങ്ങയും പൊടിയും മിക്സായി കഴിഞ്ഞാൽ ഇതുപോലെ ഇളക്കി കൊടുക്കുക. നന്നായി ചൂടായി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, പൊടി ഇപ്പം ഇനി അടിയിൽ പിടിക്കില്ല, നന്നായി വിട്ട് വരുന്നുണ്ടത്. ഇനി പാത്രത്തിൽ പിടിക്കില്ല കേട്ടോ. കുറച്ചൊന്ന് മൂക്കട്ടെ, ചെറുതായിട്ടൊന്നൊരു കളർ വ്യത്യാസം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പൊടി നല്ല ചൂടായി വരുന്നുണ്ട് രണ്ടും. ഇതാ ഇത് കണ്ടോ, മനസ്സിലാക്കാൻ പറ്റും പാത്രത്തിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. തീ കുറച്ച് വെക്കാം കേട്ടോ, ഒരു മീഡിയം വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടി. നന്നായി വറുത്ത് വരണ്ട, ഒന്ന് ചെറിയൊരു കളർ വ്യത്യാസം വന്നാൽ മതി. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരും. ഏലക്കയും ജീരകമൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല സ്മെല്ല് വരും. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, നമുക്കും കഴിക്കാം. ഞാനിത് രണ്ട് മൂന്ന് ദിവസം സൂക്ഷിച്ച് വെക്കും കേട്ടോ, കേടുകൂടാതെ വെക്കാൻ പറ്റും നമുക്ക്. ആ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ പരുവാകണം. ഈ പരുവായാൽ കേട് വരാതിരിക്കാൻ നമുക്കത് കേട് വരാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, നമുക്കിത് ഓഫ് ചെയ്യാം. അതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച വെല്ലം ഞാൻ കഴുകി കേട്ടോ. വെല്ലം വെല്ലത്തിനെന്തോ ചെറിയൊരു ഇത് കണ്ടു കടയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ, അപ്പോൾ അത് ഞാൻ കഴുകി പൊടിച്ച് വെച്ചു. പൊടിച്ച് വെച്ച വെല്ലം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇളക്കി കൊടുക്കുക. അതിന് മുന്നേ നമുക്ക് നല്ല തിളച്ച വെള്ളം കുറച്ച്, ഒരു വലിയ അത്ര തിളയ്ക്കണമെന്നില്ല, പക്ഷേ ആവി പോകുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഒരു വെള്ളം നമുക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചത് കേട് വരും വേഗം. ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. പൊടിയും വെല്ലവും ചൂടുവെള്ളത്തിൽ നന്നായി മിക്സാക്കി എടുക്കുക. നമുക്ക് അരി അരിയുണ്ടയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെ ഇത് വരുന്നുണ്ട് കണ്ടോ. ഇതിനി കുറച്ച് നേരം നമ്മൾ മൂടി വെക്കണം. ഇതാ ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഞാനിത് ഓരോന്നായി ഉരുട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. അരിയുണ്ട പോലെ തന്നെ ഇല്ലേ? നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കുട്ടികളെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എല്ലാവർക്കും സ്നേഹം. Thanks for watching.